പ്രിയപ്പെട്ട പകൽ വീട് കൂട്ടായ്മയിലെ സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ പകൽ വീട്ടിലേക്ക് കടന്നു വരുന്നത് രണ്ട് അതിഥികളാണ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശേഖരൻ നായരും ആ കാലഘട്ടത്തിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന കെ പി ഹംസ മാസ്റ്ററുമാണ് നമ്മുടെ പകൽ വീട്ടിലേക്ക് ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുള്ളത്. അവരുമായി ആ കാലഘട്ടത്തിലെ ഒരു ഓർമ്മ പങ്കുവെക്കുകയാണ് നമ്മളിപ്പോൾ നമ്മുടെ പകൽ വീട്ടിലെ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റായത് ഏത് വർഷമായിരുന്നു?
അത് ഞങ്ങൾ എൺപത്തെട്ടിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, എൺപത്തൊമ്പത് ജനുവരിയിലാണ് അല്ലേ? പക്ഷേ കൂട്ടി എൺപത്തൊമ്പത് ജനുവരിയിലാണ് പഞ്ചായത്ത് ബോർഡ് ഏറ്റെടുക്കുന്നത്. ഏ തൊണ്ണൂറ്റി അഞ്ച് വരെ കഴിഞ്ഞിട്ട് മജീദൊക്കെ വന്നിട്ട് എനിക്ക് നമുക്ക് കുറച്ചൊന്ന് നീട്ടി തന്നു. ഏ ഒരാറ് മാസം,
ആറ് മാസം, ഏകദേശം ഒരു കൊല്ലം.
ആ ഒരു കൊല്ലം നീട്ടി തന്നു ഞങ്ങൾക്ക് അർപ്പിക്കും ആണോ?
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് മാറി.
ഉം.
ഗവൺമെൻറ് മാറിയപ്പോൾ ഉമ്മൻചാണ്ടി അല്ലേ ആരെ ഗവൺമെൻറ്
മെസ്സേജ് കാണണമെങ്കിൽ അങ്ങനെ ചെയ്യാതെ
അല്ല, അന്ന് കരുണാകരനായിരുന്നു, അന്ന് കരുണാകരനായിരുന്നു.
യു ഡി എഫിൻ്റെ ഗവൺമെൻറ് വന്നു. ആ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് വന്നു.
കരുണാകര ഗവൺമെൻറ്
ആ ഗവൺമെൻറ് വന്നപ്പോൾ ഇവിടെ നമ്മളെ മജീദൊക്കെ ആണല്ലോ. അപ്പം ഞങ്ങൾ പിന്നെ എന്നാ ആ
ഒരു ഒരു ആറ് മാസത്തോളം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം അന്ന്
ആ
നീട്ടി തന്നു.
ഞാൻ നോക്കിയിട്ട് വിളിക്കാടാ.
നമുക്ക് തന്നു. അത് കഴിഞ്ഞിട്ടേ പിരിച്ചു വിട്ടിട്ടുള്ളൂ.
അന്ന്
നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒപ്പം ഓർമ്മയിൽ നല്ല ഓർമ്മയിൽ ഇപ്പം നിൽക്കുന്ന പ്രധാനപ്പെട്ട സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
നമ്മളേ ഞങ്ങൾ ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരുമ്പോഴേ ഇവിടെ മമ്മൂട്ടിയാജി എത്ര കൊല്ലം, പതിനാറ് കൊല്ലം. അത് കഴിഞ്ഞ് കുഞ്ഞാ ബാപ്പുവാണ് പ്രസിഡന്റ്. പിന്നെ ഇടവേള കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. പത്താളാണ് അന്ന് മെമ്പർമാർ.
ആ പത്താളെ പേര് ഓർമ്മിക്കാൻ പറ്റുമോ?
അപ്പോൾ പറ്റും.
ഒന്ന് പറയൂ.
ഒന്ന് കെ പി എം, ഒന്ന് ശേഖരൻ നായർ, ഏ kolathur മൂന്നാം വാർഡ്,
ആ ആ
ഇരുന്നൂറ്റി പതിനാല് അഞ്ഞൂറ്
ഏ ആ ഒന്നാം വാർഡോ,
ഒന്നാം വാർഡ്.
ഒന്ന്
ആ രണ്ട് പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റു
ആവൂല ആവൂല, ഞങ്ങൾ വരുന്നുണ്ടാവും.
ആ ഉം.
എന്നാണോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പി ടി ഹംസമാഷ്, പാറയ്ക്കൽ മരക്കാർ, ഏ ആ പിന്നെ വേലായുധൻ,
ആ ആ ആ ഉം.
മമ്മൂട്ടി മാഷ്
അല്ല മമ്മൂട്ടി മാഷ്, ഷംസു, അത് കഴിഞ്ഞാൽ
ഇല്ലേ?
ഉം.
അപ്പോൾ ആറാളായില്ലേ?
അഞ്ച്
അല്ല, നമ്മളെ ഞങ്ങൾ ആറാളുണ്ട്, നമ്മൾ ആറാളുണ്ടല്ലോ.
ആ, വീട്ടില്
ഞാൻ, മരക്കാർ, ഹംസ, വേലായുധൻ, മമ്മൂട്ടി, ഷംസു.
കണ്ടോ? ആ, അതന്നെ ഞാൻ പോയിട്ടുണ്ടായില്ല.
ഏ പിന്നെ അവിടെ പാത്തുമ്മ, ഇവിടെ ഹംസമാഷ്, പിന്നെ
ആ. ഉം.
അബു
അബു, അവ ആയിഷ ടീച്ചർ.
ഉം.
ആ ആ,
അങ്ങനെ ഞങ്ങൾ പത്താളാണ്.
അങ്ങനെ
അന്ന് പത്താളെ ഉണ്ടായിരുന്നു.
ആ,
ആ, അന്ന് നിങ്ങൾ വന്ന ഏത് വാർഡിലായിരുന്നു?
എന്നാ ആയിക്കോട്ടെ.
ഒന്ന്
ഞാൻ ഒന്നാം വാർഡ്.
ഒന്നാം വാർഡ്. ആ, അന്നത്തെ എന്തെങ്കിലും ഒന്ന് ഓർമ്മിച്ചെടുക്കാം.
ഓർമ്മിക്കാറുണ്ട് എന്താണോ ഇവിടെ പറയാൻ ഇടതുപക്ഷത്തിന് അങ്ങനെ സീറ്റൊന്നും ഇപ്പം ഇല്ല.
ഉം.
ഞാനങ്ങ് ഗൾഫിൽ നിന്ന് വന്നതാണ്.
ഉം.
എന്നിട്ട് രണ്ട് കൊല്ലമായിട്ട് ഇവിടെ നിന്നിട്ട് പോകാൻ തുടങ്ങുന്ന കാലത്താണ് അവിടെ മനുഷ്യൻ അങ്ങനെ ഇതില്ലല്ലോ. വയസ്സായിട്ട് കുറുപ്പത്താനം നിന്നു. ഇവരൊക്കെ പാടെ കൂടി എല്ലാവരും കൂടി ഇല്ലാതെ നമ്മൾ പമ്പിച്ച് ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഒന്നാം വാർഡ്.
അന്ന് എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നു?
ഏത് സ്ഥാനാർത്ഥി കുഞ്ഞാപ്പ് പറഞ്ഞു, ഇരുമ്പുഴി
എന്താണ്?
റോളക്സ്
റോളെ.
റോളക്സ് കുഞ്ഞപ്പൻ. ആ, ഞങ്ങൾ നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു.
ഏ ഞങ്ങളെപ്പോഴും അപ്പം എപ്പോഴും സുഹൃത്തുക്കളാണ്, അന്നും സുഹൃത്തുക്കളാണ്. മൂപ്പർക്ക് അവിടെ ചായ കച്ചവടം ഉണ്ടായിരുന്നു.
ഹംസമാഷ് ആ കാലഘട്ടം എങ്ങനെ ഓർക്കപ്പെടുന്നു?
ഞാനന്ന് രണ്ടാം വാർഡിൽ നിന്നാണ് മെമ്പറായിട്ട് വാർഡിലാണ്.
വാർഡ് രണ്ട് ഏത് ഏത് ഭാഗമായിരുന്നു?
അത് പിന്നെ പണ്ടിയർക്കുളമ്പ് എൻ്റെ ഒരു ഭാഗമുണ്ട്, പടിഞ്ഞാറക്കുളമ്പുണ്ട്, എരുമത്തടുണ്ട്. അന്നത്തെ വാർഡുകൾ അങ്ങനെ കിടക്കുന്നത്.
ഉം.
പിന്നെ അത്യാവശ്യം നല്ല ഭൂരിപക്ഷം തന്നെയായിരുന്നു അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്
ഉം. ആരായിരുന്നു എതിർ സ്ഥാനാർത്ഥി?
കുട്ടിയാണെന്നായിരുന്നു.
ആ, കുട്ടിനാരായണൻ. ഓക്കെ.
പിന്നെ നമ്മുടെ ചാത്തു ഉണ്ടായിരുന്നു, സംശയം മരിച്ച മൺ നമ്മുടെ ചാത്തു ചാത്തും പിന്നെ സി പി ഐയുടെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട്
അതെ,
ഉം.
അതുണ്ടായിരുന്ന സംശയം ആ ആ സംശയം.
അഞ്ചരക്കാരൻ്റെ.
പക്ഷെ അന്ന് എനിക്ക് പിന്നെ അനുഭവപ്പെട്ടതെന്താ വെച്ചാൽ ഒരു പിന്നെ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പടിഞ്ഞാറക്കുളമ്പ് എന്നുള്ളൊരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ പിന്നെ പടിഞ്ഞാറക്കുളമ്പ് പീത്തിരിപ്പാറ റോഡ് ഉണ്ടാക്കി തരണമെന്നാണ് ഒന്നിച്ചുള്ളൊരു ആവശ്യം. അത് ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ കൂടെ നിന്നത് ശേഖരനാണ്.
ശേഖരൻ നായർ.
കാരണം അന്നിങ്ങനെ ഫണ്ടില്ലല്ലോ, അല്ല അന്നിങ്ങനെ ഫണ്ടില്ല.
കൈ കൊടുക്ക് ഹംസമാഷ് കൊടുക്ക്. ആ.
ഏഹ് ഉള്ള ഫണ്ട് പിന്നെ വീതം വെക്കുന്നൊരു സംവിധാനമാണ്.
ഉം. ആ.
വലിയൊരു പിന്നെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ അന്ന് പിന്നെ ശേഖരൻ നായർ അത് നമുക്ക് പിന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല.
ഉം.
അങ്ങനെ ആ റോഡ് ഇന്ന് യാഥാർത്ഥ്യമായി ഒരു നല്ല കണ്ടമാനം ജനങ്ങൾ താമസിക്കുന്ന ഒരു നല്ലൊരു, അതുപോലെ തന്നെ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന മറ്റൊരു സംഗതിയാണ് ദീർഘകാലമായിട്ട് പിന്നെ അത് അവർക്ക് ശരിക്കത് ഒരു വലിയ ഓഫർ കൊടുത്തിട്ടാണ് പാറക്കൽ കുണ്ടിലുള്ള മുഴുവൻ പിന്നെ ക്രിസ്തീയ സമൂ സഹോദരന്മാരെയും ഒന്നിച്ച് എൽ ഡി എഫിലേക്ക് ആകർഷിച്ച ഒരു സംഗതിയാണ് മൃഗാസ്പത്രി പാറക്കൽ കുണ്ട്.
ഉം.
അത് നിർമ്മിക്കാൻ മുന്നിൽ നിന്നത് അന്ന് ശേഖരൻ
ഉം.
ശേഖരൻ നായർ.
പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് പലതും ചെയ്തെങ്കിലും ആ റോഡാണ് അന്ന് നല്ലൊരു ലീഡിലേക്ക് ആ ആ അന്ന് ശേഖരനായർ വിജയത്തിൻ്റെ വിജയത്തിൻ്റെ ആധാരം അതന്നെയായിരുന്നു.
ഉം. ഒരു ഫൗണ്ടേഷൻ, റോഡിനൊരു ഫൗണ്ടേഷൻ ആയത് ശേഖരൻ നായരുടെ കാലത്താണ്, ആ റോഡ് തന്നെയാണ്.
അവിടുന്നാണ് കല്ല് കാര്യം. കാരണം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ പാറക്കൽ കൊണ്ടുള്ള നമ്മുടെ സഹോദരന്മാർ മുഴുവൻ പിന്നെ ബാഡ്ജ് ധരിച്ചിട്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം ബാഡ്ജ് ധരിച്ചിട്ട് ഒരു ജാഥയായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി വന്നത്.
ഉം.
ഇരുന്നൂറ്റി എട്ട് വോട്ടിന്റെ
പാറക്കൽ കൊണ്ട് കുറുപ്പ് താലൂക്ക് വന്നു. അതൊക്കെ ഓർക്കണം.
അന്ന് ഈ അന്ന് ശേഖരൻ നായർക്ക് ഇന്നത്തേക്കാൾ കൂടുതൽ എനർജി എനർജറ്റിക് ആയതുകൊണ്ട് ഏത് കുന്നും മലയും പാറക്കൽ കൊണ്ട് മുഞ്ഞുണ്ടൊക്കെ കയറി ഇറങ്ങാനുള്ളൊരു ശക്തി ഉണ്ടായിരുന്നു,
എന്താ സംശയം? അന്നെന്താ ഏ നല്ല
അതല്ല, രാവ്
ആരോഗ്യമായിരുന്നു.
നല്ല ആരോഗ്യമുള്ള സമയമാണ്.
പകലില്ലാതെ ഏയ് നമ്മളെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടി രാവ് പകലില്ലാതെ ഞങ്ങൾ ഒരുമിച്ച് പണിയെടുക്കുന്നു. രാഷ്ട്രീയ പാലം നോക്കില്ല, ഏ രാഷ്ട്രീയം എന്താ നോക്കില്ല.
അന്ന് ആരായിരുന്നു വൈസ് പ്രസിഡന്റ്?
വൈസ് പ്രസിഡന്റ് മരിച്ചു, പിന്നെ പാറയ്ക്ക്
മരക്കാര മരക്കാരൊക്കെ
അന്ന് ആ കാലഘട്ടത്തിൽ നിങ്ങളെ മെമ്പർമാരിൽ ഇപ്പം എല്ലാവരും ജീവിച്ചിരിക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
മരക്കാരൊക്കെ
അല്ല, ഒരാൾ മരിച്ചു, മരിക്കാനും മരിച്ചു, പിന്നെ വേലായുധനും മരിച്ചു,
വേലായുധനുണ്ട്.
ആ, ബാക്കിയുള്ള എല്ലാവരും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു.
എല്ലാവരും ഉണ്ട്. അതിന് പിന്നെ വേറെ കുറെ പറയാനുള്ളത് എന്താണെന്നോ, ഞങ്ങളിവിടെ വരുമ്പോൾ വംശം മാഷം പറഞ്ഞല്ലോ, അവിടെ വെള്ളം കൊടുത്തു, വെള്ളം ഉണ്ടാക്കിയാണ് വംശമാഷം കൊടുത്ത്.
ഉം. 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 ഉം.
ആ പണിക്കന്മാരങ്ങനെ പറഞ്ഞ നമ്മൾ വെള്ളം കൊണ്ടുപോയി. ഞങ്ങൾ മൊത്തം അങ്ങനെ ആലോചിച്ചപ്പോൾ ഇവിടെ മൊത്തം കെട്ട് കിടക്കുകയാണ്. അപ്പം എല്ലാവരും കൂടി കൂടി ബോർഡ് കൂടി ആലോചിച്ചു. ആലോചിച്ചിട്ടൊരു വികസന സെമിനാർ അന്ന് പിന്നെ എന്തില്ലേ നമ്മളെ ഇപ്പം എന്നാ പിന്നെ ഇപ്പം ഇതുണ്ടല്ലോ, ഏയ് പഞ്ചായത്ത് രാജോ
ഉം.
ആ പഞ്ചായത്ത്
പഞ്ചായത്തി രാജ്.
ഏ
ഉം.
പഞ്ചായത്ത്
പഞ്ചായത്ത് രാജില്ല.
അന്നില്ലല്ലോ.
അന്നില്ല അന്നില്ല അന്നില്ല
ഏ അപ്പം നമ്മളെന്തായിട്ട് ഞങ്ങൾ കൂടി തീരുമാനിച്ചിട്ട് എല്ലാ ഏരിയയിലും kolathur, വെങ്ങാട്, മൂർക്കാട് മൂന്ന് സ്ഥലത്ത് വികസന സെമിനാറുകൾ വയ്ക്കാൻ പഞ്ചായത്ത് ബോർഡ് തീരുമാനമുണ്ട്.
ഉം. പഞ്ചായത്തി രാജില്ല. ഉം. തീരുമാനിച്ചു.
അങ്ങനെ kolathur നാഷണൽ ഹൈസ്കൂളിൽ വെച്ചിട്ട് ഗംഭീരമായിട്ടുള്ള യോഗം വിളിച്ചു ഇവരെ നേതൃത്വം.
ഉം.
ഏ അതിലേക്ക് എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും വരുത്തി ചായയും ചോറൊക്കെ കൊടുത്തു ഞങ്ങൾ.
ഉം. ഉം.
ഫണ്ടുണ്ടോ ഇല്ല നോക്കിയില്ല.
ഉം.
എന്നിട്ട് പിന്നെ ഹംസമാഷും മറ്റവരും മറ്റവരും എല്ലാവരും ഭയങ്കര നിർദ്ദേശം പിടിച്ചു പാറ പാറയ്ക്ക് കൊണ്ട് അങ്ങനെ ഇമ്പോർട്ടൻ്റായ സാധനങ്ങളൊക്കെ
അപ്പൊ നിങ്ങളെല്ലാവരും കൂട്ടായിട്ട് ചെയ്തതാണ്, ഒറ്റക്കല്ല,
കൂട്ടായിട്ടാണ്, കൂട്ടായിട്ട് അല്ല അല്ല
അല്ലല്ല അല്ല
എല്ലാവരും കൂട്ടായിട്ട് ചെയ്തൊരു പ്രവൃത്തി.
ആ കണ്ടോ, അങ്ങനെ വന്നിട്ട് കണ്ടോ അതിന് എല്ലതും കൊടുത്തു.
ഓക്കെ.
അന്ന് ഞങ്ങൾ പന്ത്രണ്ട് പാലുണ്ടാക്കി, ലാപ്പറ്റ അടക്കം ഒരു പാലുണ്ടാക്കി.
ഉം.
ആ പാലവിടെ ദിവസേന പൊളിച്ചാലും
അതെ അതെ അതെ
ഉം.
ഞങ്ങളവിടെ പോയി പറഞ്ഞു, നിങ്ങൾ പൊളിക്കണ്ട, നിങ്ങളെ പാലാണ്, അത് കേടുവരാതെ നിർത്തി.
ഉം. ഉം. അന്ന് നിങ്ങൾ പ്രസിഡന്റായിരുന്ന കാലത്ത് ഇപ്പൊ ഇതൊക്കെ പറഞ്ഞു സംഗതി മനസ്സിലാവും, പ്രതിപക്ഷത്തിൽ നിന്ന് നല്ല സഹകരണമായിരുന്നു അല്ലേ?
ഉറപ്പല്ലേ?
ഏഹ് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രയാസങ്ങളും എന്തെങ്കിലും ഉണ്ടായിട്ട് ഓർക്കുന്നുണ്ടോ?
ഉറപ്പാണ്. അത് അല്ല, അഭിപ്രായ വ്യത്യാസം പ്രതിപക്ഷം ഭരണപക്ഷം ആകുമ്പോൾ ഉണ്ടാവും.
അതുണ്ടാവും.
ഉം. ആ, ഏത് കാര്യത്തിലായിരുന്നു വളരെയധികം അഭിപ്രായ വ്യത്യാസങ്ങൾ?
ആ അത് പിന്നെ അവർ പിന്നെ ചിലപ്പോഴേ ഈ വികസനം ഫണ്ടില്ലാത്തല്ലേ വംശമാഷ് പറഞ്ഞല്ലോ.
ഉം. ഉം.
അപ്പോൾ ഫണ്ടുകൊണ്ട് നമുക്ക് എല്ലായിടത്തേക്കും തുല്യമായി ഉപയോഗിക്കാൻ ചിലപ്പോൾ ഇമ്പോർട്ടൻറ്റ് വേറെ വല്ലവരും കൊടുക്കുമ്പോൾ ഇല്ലാതെ നമുക്ക് ചിലപ്പോൾ നിങ്ങളെ കൂട്ടിത്തരണമെന്നൊക്കെ പറയും.
ഇതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടാക്കിയ ഉം.
അതല്ലേ അതല്ലേ അത് അതിൽ ഞാൻ ഇടപെടുകയാണ്. പിന്നെ അന്നൊരൊറ്റ മെമ്പർ ശേഖരൻ നായർ മാത്രം കൊളത്തൂരിന് എൽ ഡി
അതെ,
ഉം.
എഫിനുള്ളത്.
ഉം.
ബാക്കി മെമ്പർമാർ അഞ്ചാളും അവിടെ നിന്നാണ്.
ഉം.
അവരുടെ നല്ല സമ്മർദ്ദമായിരുന്നു ഫണ്ടുകൾ അവിടെ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സർക്കാർ അന്നൊരു പിന്നെ മൂന്നിന പരിപാടി നടപ്പിലാക്കി ഗവൺമെൻറ് സംസ്ഥാന തലത്തിൽ.
ഉം. ഉം.
ആ മൂന്നിന പരിപാടി മൂന്നും പിന്നെ വെങ്ങാട് മൂർക്കനാട് ഭാഗത്താണത്.
ഈ മൂന്നിനെ പരിപാടി എന്താന്ന് ഓർക്കണില്ല.
ഉണ്ടുണ്ട്. ഒന്ന് അംബേദ്കർ കോളനിയാണ്,
എന്താണത്?
ആ
ഉം.
ആ മറ്റൊന്ന് പിന്നെ നമ്മുടെ മൂർക്കനാട് നമ്മൾ
അംബേദ്കർ കോളനിയാണ്. അഞ്ച് കോളനി വെള്ളം, കുടിവെള്ളം.
ചെറു ചെറു ചെറുകുഴി മിനി വാട്ടർ അതാണ്
ഹരിജൻ കോളനിയിൽ കുടിവെള്ളം.
ആ മറ്റേ നമ്മളെ ആ
സപ്ലൈ ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അതുപോലെ വേറൊന്ന് പിന്നെ ഇവിടെ തന്നെ നമ്മുടെ കീഴ്മുറി കേന്ദ്രമാക്കിയിട്ട് അങ്ങനെ മൂന്ന് സംഗതികൾ അവിടെ.
ആ നിന്ന് പിന്നെ
ഉം.
അതെ,
ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രതിപക്ഷം എന്നുള്ള നിലക്ക് നിങ്ങളോട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ അതൊന്നും കണക്കാക്കാതെ അവർ നമ്മളെ സഹായിച്ചു.
നിങ്ങൾ ഭരണപക്ഷം എന്നുള്ള നിലക്ക് നിങ്ങൾ ചോദിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ ഭരണത്തിൽ
അല്ല, പരിമിതം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഫണ്ട് വളരെ കുറവാണ്.
ഉം. ഉം.
ഇത്രയൊന്നും ഫണ്ടൊന്നുമില്ലല്ലോ, ഇപ്പോൾ കോടികൾ കൊണ്ട് വരികയല്ലേ.
ഉം. ആ.
അന്ന് അങ്ങനെയല്ല, അന്ന് ഗവൺമെൻറ്റിൻ്റെ ചെറിയ ഈട് കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ഒരു പ്രധാന വിഷയമാണ്.
ഉം.
ശേഖരൻ നായർക്ക് ഇവിടെ kolathur ഭാഗത്ത് തന്നേക്കാൾ കൂടുതൽ അന്ന് വെങ്ങാട് മൂർക്കനാട് ഭാഗത്തേക്കാണ്.
ആ വെങ്ങാട് മൂർക്കനാട് ഭാഗത്ത് ചെലവഴിച്ചിട്ടുണ്ട്.
കാരണം കൂടുതൽ ആ കൂടുതൽ മെമ്പർമാർ പിന്നെ അവിടുന്ന് ആയതുകൊണ്ട് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ശേഖരൻ നായർ പോലെ പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി എന്നുള്ളതാണ്.
ഉം.
ഇനി വേറൊരു കാര്യം കൂടി പറയാം.
ഉം.
ഈ മുറുകാട് വെങ്ങാട് ഭാഗങ്ങളിൽ വികസനം വല്ലാതെ നടക്കാത്ത, ഇപ്പോൾ വാരക്കോട്ടന്മാർ വികസനം നടക്കാത്ത നമ്മുടെ നടന്നതല്ല, കുടിവെള്ളമൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ആവലിൻ്റെ മാതിരിയായിരുന്നു. ആവൽ വായക്കൂടെ കഴിക്കുന്ന വായക്കൂടെ കാസർഗോഡ് ചെയ്യാലോ. നമ്മളെ പൈപ്പ് ലൈന് പിന്നെ വിതരണ ലൈൻമേലാണ് പൈപ്പ്.
അതെ അതെ അതെ.
ഉം.
ഞങ്ങളൊക്കെ പാടെ കൂടി അത് മാറ്റി വിതരണ ലൈനിൽ വേറിട്ടു.
ഉം. ഉം.
അയ്യായിരം മീറ്ററോ ആ പൈപ്പൊക്കെ ഇട്ടു.
അയ്യായിരം മീറ്റർ. ഉം.
അങ്ങനെ ഇല്ലാത്തവർക്ക് നീട്ടി ഇരുപത്തിമൂന്ന് പിന്നെ ഹരിജൻ കോളനികൾ ഉണ്ടാക്കി.
ഉം. ഉം.
അതിൽ ഏറ്റവും വലുതാണ് ഞങ്ങൾ കാരപ്പറ്റ, ഏ ആ ആ പിന്നെ ഇവിടെ തെക്കേക്കര, പിന്നെ പിന്നെ ഇവിടെ പൂഴിക്കുന്ന്, കാരാട്ടുപറമ്പ്, ഈ രണ്ട് കോളനിയാണ് അവിടെ ഉള്ളതെന്ന്.
ആ, ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്. ഉം. ഉം. ഉം.
ഏ അവിടെ ഇരുപത്തിമൂന്ന് കോളനി ഉണ്ടാക്കി.
ഉം.
ഞങ്ങൾ ഇരുപത്താറോളം അംഗനവാടികൾ.
പിന്നെ ഈ അവിടെ മത്സരിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചോ?
പിന്നെ പറഞ്ഞാൽ പിന്നെ അപ്പം എപ്പോഴും ജയിച്ചോളുന്നില്ലല്ലോ.
അല്ല, മത്സരിച്ചോ? അത് ഏത് വാർഡിലാണ് മത്സരിച്ചത്?
ആ മനുഷ്യൻ തോറ്റു തോറ്റു തോറ്റു.
അത്
ഏത് വാർഡില്?
അത്
മത്സരിച്ചത് അന്ന് പിന്നെ നാലാം വാർഡിൽ
ആ
ആരായിരുന്നു എതിർ സ്ഥാനാർത്ഥി?
അത് പിന്നെ നമ്മളെ പിന്നെ അഡ്വക്കേറ്റ് എൻ്റെ ജമീല
ജമീല ജമീല.
ആ, ജമീല.
അമ്പത് ഓട്ടോ അറുപത് ഓട്ടോ അവർ ജയിച്ചത്. എനിക്ക് നല്ല ഭൂരി അതിൽ വേറെ സുഖമുണ്ട്, സന്തോഷമുണ്ട് തോറ്റാലും.
ആ. ഏ
ഇവരെ പോലത്തെ ആരക്കോട്ട് ജനം ശേഖരനാർക്ക് വേണം മറ്റും വേണം അറിയാതെ അത് വേറെ ബന്ധമാണ്.
ഉം. ഉം.
രാഷ്ട്രീയ ബന്ധം അല്ലാത്തൊരു ബന്ധം
ഉം. ആ ആ അതെ അതെ അതെ.
കുഞ്ഞാനൊക്കെയുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഞങ്ങളൊക്കെ തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുമല്ലോ.
ഇപ്പൊ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ പ്രതിപക്ഷത്ത് നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പാർട്ടിയിൽ നിന്നോ വിഷമോ പ്രയാസമോ ഉണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പ്രയാസങ്ങൾ ഈ പാർട്ടിയിൽ പങ്കെടുക്കുമ്പോഴേ ചിലപ്പോൾ പലതും ഉണ്ടാവും.
ഉം.
ഏ അതപ്പോൾ
ഉം.
ഏ
ഹംസമാഷ സംബന്ധിച്ച് എന്ത് പറയുന്നു ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ?
അല്ല, അതിപ്പോൾ നമ്മളെ ഒരു വീട്ടിൽ തന്നെ അഭിപ്രായ വ്യത്യാസം കുടുംബത്തിൽ ജ്യേഷ്ഠനും തമ്മിൽ, ഇത് വിവിധ
ഉണ്ടാവില്ലേ?
അത്രയൊക്കെ ഉണ്ടാവും.
വിവിധ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ തമ്മിൽ കൂടിയിരിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു പിന്നെ മാത്രമേ ഉള്ളൂ. അത് അപ്പം തന്നെ തീർന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മുടെ സംഘടനാ പ്രവർത്തനമായിട്ട്
അതിന് കാരണമെന്നോ
ഉം.
മുന്നോട്ട് പോകും.
അമ്പത്തഞ്ച് അമ്പത്താറ് കൊല്ലം ഈ പാർട്ടിയിൽ നമ്മളിവിടെ. എൻ്റെ അച്ഛനാണ് കാലം കർഷകരോട് കൂടി വന്നതാണ്.
ഉം. അച്ഛനും സി പി എം പ്രവർത്തകനായിരുന്നു.
സി പി എം അല്ല, അന്ന് ഈ കർഷക സംഘം ഇങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ.
ഉം. കർഷക സംഘം.
സി പി എം ഇല്ലല്ലോ ഇവിടെ. ഞാനൊന്നും അതല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അതുമല്ല, വേറെ കാര്യം എന്താ, ഈ നാട്ടിൽ ഈ ഗുണ്ടകൾ മറ്റും മറിച്ചായിട്ട് ഭൂമി കയ്യേറ്റം മറ്റും മറിച്ചും വിപുലമായി നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ജന്മിമാരെ അമ്പത്തേഴിന് മുമ്പേ.
ഉം. ഉം.
അന്ന് ഒഴിപ്പിക്കാൻ നിയമം വന്നപ്പോൾ അത് വലുതായി.
ഉം.
വലുതായപ്പോൾ ഇവിടെ ഈ ഏരിയ ശരിക്ക് സർവശേഷം ഭൂമി കുറേയുള്ളതാണ്.
ഉം.
മുപ്പത്തിയേഴ് നടന്ന് ഒഴിപ്പിക്കലാണ് കല്ലും മക്കളും മറ്റും മറിച്ചൊക്കെ.
ഉം.
അതിൻ്റെ മുമ്പിൽ ഇവിടുത്തെ കുറച്ച് വലിയ കൃഷിക്കാരും കുറച്ചാൾ ജനസ്വാധീനം വില പോലത്തെ മനുഷ്യന്മാരുള്ള പിന്നെ ഞാറൊക്കെയുള്ളതല്ലേ.
നിങ്ങളുണ്ടായിരുന്നു. ഉം.
ഇപ്പം എല്ലാ വീട്ടിലും ബന്ധം ഞാറുപറി മുളവെട്ട് പുല്ല് പറിക്കുള്ള ആൾ അന്നല്ല കാലം.
ആ, ഞാൻ ഉം.
അപ്പം എല്ലാ വീട്ടിലും പോണ ആളാണ്, എല്ലാവരോടും ബന്ധമുള്ള ആളായി.
ഉം.
അമ്മ ഉമ്മ ഭേദമില്ലാതെ.
നിങ്ങളെ വിദ്യാഭ്യാസം, നിങ്ങൾ ഏത് എവിടെയാണ് പഠിച്ചത്? നിങ്ങൾ പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
അത് പറയുന്നത് അത് വലിയ അത് വലിയൊരു നടന്നാണ്. അന്ന് വിദ്യാഭ്യാസം വലിയ കമ്പുണ്ടായിരുന്നില്ല.
ഉം. തീരെ സ്കൂളിൽ പോയിട്ടില്ലേ?
വലിയ അതേ വലിയ കൃഷിക്കാരാണ്.
ഉം.
അങ്ങനെ അങ്ങനെ വിദ്യാഭ്യാസം പോകുമ്പോൾ അച്ഛൻ കൊണ്ട് ചേർക്കും, ഒടുക്കം പെങ്ങന്മാരും കൊണ്ട് ചേർക്കും, രണ്ട് പെങ്ങന്മാരും.
ഉം.
ഞാൻ ഇവിടെ കന്നൂലാ നിൽക്കും.
ഉം.
അല്ലെങ്കിൽ ചിന്നക്കുട്ടൻ മാഷും പിന്നെ ഷാരടി മാഷും നടന്ന് രണ്ട് മാഷന്മാരുണ്ട് kolathur.
ഉം.
പിന്നെ ഞങ്ങൾ കുറച്ച് വലിയ വീട്ടുകാരാണ്.
ഉം.
ഏഹ് അപ്പോൾ ആ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികളെ ചോദിക്കൊന്നുമില്ല, വലിയ അങ്ങനെ വലിയ വീട്ടിൽ അങ്ങനെ വന്നിട്ട് രാമകൃഷ്ണ മാഷും പിന്നെ മുരളി മാഷൊരു അല്ല അച്ഛനല്ല, വേറെ അയാളെ അച്ഛൻ്റെ ചേട്ടൻ എന്റെ പടി ദാമോദരൻ മാഷ്, ദാമോദരൻ.
ഉം. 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 ആ, അച്ഛനോ? ആ, എന്താ പേര്? ദാമോദരൻ മാഷ്.
രാമനമ്മ ഹരി ഹരിദാസൻ്റെ
ആ, നമ്മളെ ആ, ഉം.
ആ ഇയാൾ ഒരുപാട് പാടത്തിന് പിടിച്ചോണ്ട് പോകും.
ഉം.
അന്ന് കുട്ടികളുടെ കാര്യം.
ആ അതെ.
ഏ അങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു ദിവസം മാഷ് അവിടെ ചെന്നപ്പോൾ പിന്നെ ബോർഡിൻ്റെ മുകളിലൊരു ശ്ലോകമായി ആരെ സാധ്യമാണ് ഇത് ഇജ്ജ് വായിച്ചിട്ട് ഇപ്പം പഠിച്ച് ഇന്ന് എനിക്ക് ചൊല്ലി തരണം.
ഉം. ഉം.
ഞാൻ ഇവിടെ കൊണ്ടില്ല.
ഉം.
അപ്പോൾ എഴുതിയാണ് അതാ വലുക്കെ സുഖം പറക്കും.
ഉം. കവിത.
ആ ഒരു ശ്ലോകാണേ
അപ്പൊ അത് ഒരു നിങ്ങൾക്ക് പിന്നെ ഓർമ്മയുള്ള ഏതെങ്കിലും ഒരു കവിത ശ്ലോകം ചൊല്ലുമോ?
ഇത്. പറ അല്ല, ഇത് ഞാൻ പറയണ മാഷ് പറഞ്ഞു പറഞ്ഞ് അതാ പതുക്കെ സസുഖം പറക്കും ചേലുള്ള വെള്ളക്കിളി ഒന്ന് വാനിൽ തെളിഞ്ഞു നിൽക്കും കുളിർ പൊയ്ക തന്നിൽ തന്നൽ താരാട്ടുമരാമൽ പോലെ.
ആയിക്കോട്ടെ. ഉം. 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 ഉം.
എന്നിട്ട് ഓരോ വരിയാട് മാറ്റി.
വായിച്ചു.
ആ പത്ത് പ്രാവശ്യം ചെല്ലിച്ചു, ചെല്ലാറുണ്ട് ചെല്ലി കാണപാഠം ചെല്ലിയ.
ഉം.
ഏ അങ്ങനെ പിറ്റേ ദിവസം ശ്ലോകം എഴുതി തന്നു, മറ്റേ ദിവസം തന്നു. പിന്നെ കുട്ടികളൊപ്പം കളിച്ചിതായപ്പോൾ സ്കൂളിലേക്ക് പോകാൻ ഇൻട്രസ്റ്റ് വന്നു.
ഉം.
അപ്പോഴേക്ക് പതിനേഴ് വയസ്സാവില്ല.
ഉം.
അങ്ങനെ kolathur സ്കൂളിൽ ആ അല്ല നമ്മളെ kolathur വലിയൊരു ഗുണം എന്താ വെച്ചാൽ
kolathur സ്കൂളിൽ തന്നെ. ഉം. സ്കൂളുണ്ട്.
സ്കൂളല്ല, ആ ആ വയമ്പറ്റക്കാർ ഇതിൽ പറയാൻ പാടില്ല. ആ വയമ്പറ്റക്കാർ രണ്ട് ഐറ്റം അവിടെ, ഒരു ഐറ്റം മുണ്ടായുസം നടത്തിയ ആൾക്കാർ ചോദിക്കും, മറ്റേ ഐറ്റം ആര് പറഞ്ഞാലും പത്മാവതി ശർമ്മ സപ്പോർട്ട് സെറ്റ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ജാതിമതം ഭേദമില്ലാതെ ആത്മാർത്ഥമായിട്ട് അന്നത് കഴിച്ചുകൊണ്ട് അന്ന് കൊളത്തൂരിങ്ങനെ,
ഉം. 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 ഉം.
ആ സിനിമ ചെയ്തുകൊണ്ട് തന്നെയാണ്.
ഉം.
ഇന്ന് കൊളത്തൂരിങ്ങനെ. അതുകൊണ്ടാണ്
നിങ്ങൾക്ക് എന്തെങ്കിലും ശ്ലോകം നമ്മുടെ പകൽ വീട്ടിലെ ആളുകൾക്ക് ചെല്ലാൻ പറ്റും? ഒരു പദ്യ ശ്ലോകം എന്തെങ്കിലും?
ഞാനിപ്പോൾ പിന്നെ ഒച്ച നടന്നു. അപ്പം പിന്നെ ഇങ്ങനെ ചെല്ലാനാണ്.
ആ ശരി, അത് ശരി.
ഏ എൻ്റെ സേതുവിൻ്റെ മകൻ പിന്നെ ഇവിടെ സ്കൂളിൽ ചെല്ലിയൊരു പദ്യം.
അതിനൊരു രണ്ട് വരി. ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ഒറ്റയ്ക്കു കൂട്ടിയിലിരുന്നു കൊണ്ടൻ മുഖ ചുറ്റുനോക്കി മുഖമക്കൊച്ചു പൈങ്കിളി, ഒറ്റയ്ക്കു കൂട്ടിയിലിരുന്നു കൊണ്ടൻ മുഖ ചുറ്റുനോക്കി മുഖമക്കൊച്ചു പൈങ്കിളി, ഏറെ നിഗൂഢമായി ഞങ്ങൾക്കു തമ്മിലുണ്ടേതോ രഹസ്യമെന്നുള്ളത് പോലവേ, അന്നുച്ച വെയിലിൽ തണുത്ത കിനാവിൻ്റെ കുഞ്ഞോളമേറ്റു മയങ്ങിക്കിടക്കിനു, പാതിപുറക്കത്തിൽ നിന്റെ നാദം കേട്ടു വാതായനത്തിൽ വന്നെത്തി നോക്കിയിടവേ, എന്തു വെയിലാണ് ചൂടാണ് നീറുന്ന ചെന്തീലെന്ന പോൽ നിശൂന്യമമ്പരം, വാടി നിൽക്കുന്നു തളിർത്ത മലരുകൾ, ആടുന്നു മാമരച്ചാട്ടിൽ നിഴലുകൾ, ഒറ്റയ്ക്കു ഒറ്റയ്ക്കു പട്ടിണി കോലമന്നുണ്ടു ചട്ടിയിലൊതുങ്ങിയിരിക്കും കിളിയുമായി, കുറ്റപ്പെടുത്തുമാ നോട്ടമെൻ ഹൃത്തിനെ കുത്തി മുറിച്ചു പിടഞ്ഞെഴുന്നേറ്റു ഞാൻ. മാർബിക്കുട്ടിയുടെ പക്ഷിത ആ
മതി. ആ ഹംസമാഷ് പിന്നെ എൽ പി സ്കൂളിലോ മറ്റോ എനിക്ക് എന്തെങ്കിലും ശ്ലോകങ്ങളോ കവിതകളോ മനസ്സിലുണ്ടോ?
ഈ ഓർമ്മ ഈ ഓർമ്മ എനിക്ക് നിൽക്കണില്ല.
ഇല്ലല്ലേ? അപ്പൊ നിങ്ങൾ തമ്മിൽ വയസ്സിന് വല്ല ഡിഫറൻസ്, പക്ഷെ ഓർമ്മ നിൽക്കണില്ല.
ഏ ആ ഈ അത് അത് പിന്നെ പറഞ്ഞില്ലേ, ബോർഡും എഴുതിച്ചിട്ട്
അല്ല ഓർമ്മ എനിക്കേ
ഉം.
പത്ത് പ്രാവശ്യം വായിപ്പിച്ചിട്ട് പിന്നെ അത് കാണാൻ അങ്ങനെ സംവിധാനിച്ചിരുന്നെങ്കിൽ
ഉം.
ആ
എല്ലാവർക്കും ഇതുപോലെ ചിലപ്പം അന്ന് ആ സംവിധാനം അങ്ങനെ വന്നിട്ടില്ല.
ആ, അതെ. അന്ന് ആ സംവിധാനം ഉണ്ടായിരുന്നില്ല.
അല്ല ഞാൻ അവരൊക്കെ നമുക്ക് സമ്മതിക്കന്നെ വേണ്ടേ.
ഉം.
എന്നുവെച്ചാൽ മാഷ് വന്നു അല്ല മറ്റേ വന്നു വെച്ചാൽ വിദ്വേഷമില്ലാതെ വളർത്തിന്റെ വീട്ടുകാർ അമ്മയച്ഛൻ്റെയും സമ്മാനം കൊടുക്കണം.
ഉം.
അതാണ് ഞങ്ങൾക്ക് ഇയാളെ കണ്ട എന്നെ അമ്മ കുട്ടിയെ പറഞ്ഞാൽ വിളിക്കുക.
ഉം.
അന്ന് അയച്ചുള്ള കാലമാണ്.
അമ്മയെ കുറിച്ച് പറഞ്ഞു, അച്ഛനെ അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ്?
ഏ അച്ഛനമ്മയും പിന്നെ ഈ നാട്ടിൽ ഞങ്ങൾക്ക് ജാതി മത ഭേദമില്ലാതെ എല്ലാവരോടും പെരുമാറാൻ നാട്ടിൽ ജീവിക്കാൻ പഠിപ്പിച്ചവരാണ്.
ഉം. ഉം. ഉം.
എന്റെ അച്ഛൻ പറഞ്ഞാൽ പറയാൻ പാടില്ല, എന്നാലും ശരി നമ്മളെ വിളിക്കുക. ആണോ രണ്ടകത്തായാണെന്ന് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് പറഞ്ഞു ഇവിടെ പാർപ്പിച്ച ഇവരെ കൊണ്ട് പാർപ്പിച്ച ആളാണ്.
ഉം. അത് ശരി.
ആ അങ്ങനെ.
ആ അങ്ങനെ ഞങ്ങൾ ഓണത്തിന് പത്തും അന്ന് ആ കാലത്തട്ടോ.
ആ. അപ്പോൾ എവിടുന്ന് വന്നവരാ? ഏത് സ്ഥലം?
ആരെ അച്ഛൻ ഇവിടെ അല്ല, അച്ഛൻ്റെ നമ്മുടെ ഈ തോട്ട പ്ലക്കടി തോട്ടപ്പള്ളിയല്ലേ മനോജൊക്കെ ഇല്ലേ, ടി പി അത് അവിടെ ഒരു കളരി.
അച്ഛന് ഇവിടെയുള്ള ഉം. ഉം, മനോജിന് ടി പി മനോജ്. ഉം.
പഴയ കാലത്ത് ആയോധന മുറകളുള്ള കാലഘട്ടമല്ലേ പണ്ട്.
ഉം.
ഈ ലോകത്ത് കടത്തലാട്ടടക്കമില്ലാത്തൊരു കളരി ഉണ്ട് അവിടെ, നാൽപ്പത്തിയേഴടി.
ഉം. ഉം.
അതിലഭ്യസിച്ച ആൾക്കാരാണ് അവരൊക്കെ.
അപ്പോൾ പിന്നെ ഹംസമാഷ് സ്വന്തം
നമ്മുടെ നമ്മുടെ പിന്നെ നമ്മുടെ ഷാജി മാഷായിരുന്നു ഞങ്ങളുടെ എൻ്റെ ക്ലാസ് മാഷിനെ എനിക്ക് തോന്നുന്നത്.
ആ ആ
നമ്മുടെ മറ്റേ ഷാജി മാഷ് മരിച്ചു.
ആ
അത് ഇതുപോലെ പിന്നെ മൂപ്പർക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഒരു പല്ല് പിന്നെ വെച്ചതായിരുന്നു
ആ
അക്കാലഘട്ടത്തിൽ.
അക്കാലം. ഒരു പല്ല്, ആ പല്ലിങ്ങനെ നാവുമെടുത്തിക്കൊണ്ട് വീണ്ടും അവിടെ കൊണ്ടുപോയി നമ്മളതിങ്ങനെ കണ്ടു. അതിൽ അന്ന് മൂപ്പര് പഠിപ്പിച്ച ഒരു പദ്യത്തിൻ്റെ രണ്ട് വരി എനിക്ക് ഓർമ്മയുണ്ട്.
Very good.
പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, പണ്ടിവനൊരു കളി ഞാനൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയില്ല.
ആ ആ
ഇനിയുണ്ട് കുറേ സംഗതി.
ഇവരുടെ ആ വലിയ
സംഗതിയാണ്.
അതുപോലെ ദേവകി ടീച്ചറായിരുന്നു നമുക്ക് മലയാളം പഠിപ്പിച്ചത്. അതിലെ തീവണ്ടിയിൽ നിന്ന് ചെമ്മേ കൂട്ടം പോകുന്നിതാ വരുന്നുണ്ട്, മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി.
ഉം. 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 ഉം.
ഇനിയും കുറേ ഉണ്ട് അതൊക്കെ.
അതല്ല, നമ്മുടെ അധ്യാപക ഹംസമാഷ അധ്യാപകനാണ്. അപ്പോൾ ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കണക്റ്റായിട്ട് കുറേ കവിതകളും ഇതൊക്കെ ഉണ്ടാവും. കറക്റ്റ്, അത് പ്രശ്നമില്ല. പിന്നെ ഹംസമാഷ് എന്ന് പറയുന്നു, ഇന്നേ കാലങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം ഇതൊക്കെ നോക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കൊക്കെ പൊതുപ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സംതൃപ്തിയാണോ?
ഇങ്ങനെ ആ സംതൃപ്തിയാണ്.
നൂറ് നൂറ് ശതമാനം സംതൃപ്തി.
കാരണം നമ്മൾ ഇപ്പോൾ ശേഖരൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു പത്ത് നാൽപ്പത് വർഷത്തിന് മേലെ മൂർക്കനാട് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിൻ്റെ കൂടുതൽ കാലം സെക്രട്ടേറിയറ്റാണ് എടുത്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പോൾ നിലവിൽ പ്രസിഡന്റായിട്ട് തുടരുന്നുണ്ട്.
ഉം.
ഈ കാലഘട്ടങ്ങളിൽ ഒരു നല്ല വളർച്ച ഈ പാർട്ടിക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റുള്ള ആളുകളുടെ ഇടപെടലും മറ്റു ആ ഒരു പിന്നെ വിദ്വേഷമില്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം കൊണ്ടും കൂടിയാണ് നമുക്കങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
thank you.
ഇപ്പോഴത്തെ ഈ അവസാനിക്കാൻ നമ്മളത് സമയമില്ലല്ലോ. നമ്മുടെ ഈ ഇപ്പോഴത്തെ തലമുറക്കാർ, ഈ ചെറുപ്പക്കാരോട് അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയുന്നത്?
അവരോട് പറയുന്നതാണ് നമ്മളെ നാട്
ഉം.
രക്ഷപ്പെടണമെങ്കിൽ ചെറുപ്പക്കാരും ഒറ്റ മനസ്സോട് കൂടിയിട്ട് ജാതിമത ഭേദമില്ലാതെ ഏ ഈ നാട്ടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഏകാഗ്ര മനസ്സോട് കൂടി ഒരേ മനസ്സ് ചിന്തയോട് കൂടിയിട്ട് ചെറുപ്പക്കാരല്ലേ നാടിൻ്റെ സ്വത്ത്.
ഉം. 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 ആ. ആ.
ഏ അതുണ്ടെങ്കിൽ അതിന് തിരിഞ്ഞ് വന്ന് എല്ലാ മനുഷ്യനും ഒരുപോലെ ഒരേ കണ്ട് ദൈവം അടുത്തവരെ സൃഷ്ടിച്ചാലല്ലേ വെപ്പ്.
ഉം. പ്രവർത്തിക്കും. ഉം.
ഏ അപ്പോൾ പിന്നെ എറുമ്പിനടക്കുമ്പോഴെ സ്വാതന്ത്ര്യമുള്ളല്ലോ, ചെറിയ ചെറിയ ജീവികൾക്കൊക്കെ ഇല്ലേ.
ഉം. ഉം.
അപ്പം എല്ലാവരും ജീവിച്ചോട്ടെ, ഒരാൾക്ക് ദോഷമില്ലാത്ത വിധം നല്ല നിലയിൽ എല്ലാവരും ഒത്തൊരുമയോട് കൂടി പോകണം.
അതാണ് വേണ്ടത്.
ഏ പിന്നെ വേണ്ട അല്ല, നമ്മളെ കുടുംബം അച്ഛനും ഇന്ന് കാലഘട്ടം മാറിയാണ്.
ഉം.
ഇന്ന് തന്തയും തള്ളിയും നോക്കാത്ത കാലമാണ്.
അതെ അതെ അതെ.
ഏ അണുകുടുംബമാണ്.
അതിന് അത്ര തലമുറയാണ് അങ്ങനത്തെ ഒരു തലമുറയാണ്.
ഏ അത് അതവർ മാറ്റേണ്ടതാണ് ശരിക്കും. എന്താണ് വേറെ താമസിക്കാം, ഭാര്യയോട് കൂടി കൂടാം, ഏ സുഖമൊക്കെ ഉണ്ടാകും.
ഉം. ഉം.
പക്ഷെ എന്താണ് നമ്മളെ വളർത്തിണ്ടാക്കി കൊണ്ടുവന്നുള്ള ഇപ്പം ഞങ്ങളൊക്കെ ഏഴ് മാസം അടക്കമുള്ളവർക്കല്ലോ, ഞങ്ങൾ ഞങ്ങളെ കുടുംബം ഇപ്പോഴും ഒരാൾക്കെല്ലാവരും പറ്റിയ അങ്ങനെ നോക്കുന്നു നോക്കും, നിങ്ങൾക്ക് പറ്റിയാലും ശരി വന്നു ആൾക്കറിയാലോ ഞങ്ങളങ്ങനെ വളർത്തിക്കണം.
ഉം. ആയിക്കോട്ടെ. ഹംസമാഷ ഈ നാൽപ്പത് വർഷത്തെ പിന്നെ പൊതുസേവനത്തിനിടയിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാൻ അവരോടൊക്കെ എന്താ പറയുന്നത്?
അല്ല, അതെനിക്ക് പിന്നെ ശേഖരൻ നായർ പറഞ്ഞതന്നെ പറയാനുള്ളത്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പിന്നെ ചെറുപ്പക്കാർ, ഇന്ത്യയുടെ സ്വത്തും സമ്പത്തും
ആ അവരാണ്
ഉം.
യുവാക്കളാണ്.
ഉം.
അവരുടെ ഈ പറഞ്ഞ മാതിരി ഒരു ഏകീകൃത മനസ്സ് അത് ഇപ്പം രാഷ്ട്രീയത്തിൽ അന്യം നിന്ന് പോയിട്ടുണ്ട്.
ഉം. ഉം.
എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും പിന്നെ അവനവൻ്റെ കാര്യം എന്നുള്ളിടത്ത് ഒതുങ്ങി
ഉം.
എത്തുകയാണ്.
ഒതുങ്ങി നിൽക്കുകയാണ്.
ഉം.
അതുമായി ബന്ധപ്പെട്ട് എനിക്ക് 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 വേണ്ടി പറയാൻ നാലാളെ ഞാൻ ഉണ്ടാക്കുക, യൂസുഫിന് വേണ്ടി പറയാൻ യൂസുഫ് നാലാളെ ഉണ്ടാക്കുക, ആ ഒരു രീതിയിലേക്ക് രാഷ്ട്രീയം പിന്നെ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്.
ഉം.
അത് നമുക്ക് ഭാവിയിൽ രാഷ്ട്രത്തിനും രാഷ്ട്രീയത്തിനും വലിയ ഗുണം ചെയ്യുന്ന അഭിപ്രായമില്ല.
ഗുണകരം ചെയ്യും, ഗുണമാവില്ല.
അതെല്ലാ പാർട്ടിയിലും, ഒരു പാർട്ടി എന്നുള്ളതല്ല, നമ്മൾ കണ്ടിടത്തോളം എല്ലാ പാർട്ടിയിലും എല്ലാ പാർട്ടിയിലും അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമുണ്ട്.
വ്യക്തിപൂജകൾ പാടില്ലല്ലോ.
പിന്നെ ഞാൻ ഓർമ്മിക്കുന്ന മറ്റൊരു കാര്യം വെച്ചാൽ, ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ മെഗഫോൺ ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ
ആ അത് ശരി.
മെഗഫോൺ.
മെഗഫോൺ, അതായത്
ആ മറ്റേ
ആ
എന്തെങ്കിലും പ്രശ്നം നമുക്കത് അറിയില്ലല്ലോ, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഓണപ്പാത്ത് സ്റ്റാർട്ട് ചെയ്യുക ഒരു
ആ ആ
ഒറ്റയ്ക്ക് പോവും.
പ്രകടനം.
അത് നിങ്ങൾ മറന്നുപോയി. ആ ഹംസമാഷ് ഓർമ്മിപ്പിച്ചത്.
അല്ല അത് ആയിക്കോട്ടെ, അല്ല ഒറ്റയ്ക്ക് പോയിട്ടാലേ
ആ.
അല്ല, എന്താ പറയുക, ഒരു ടീമുണ്ടായിരുന്നു, ചേർന്നവർക്ക് ഒരു ടീമുണ്ടായിരുന്നു.
ഉം.
പിന്നെ വേറെ
ആ ടീമിനെ നയിച്ചുകൊണ്ട് ഈ മെഗാഫോൺ അന്ന് അന്നാണ് നമ്മൾ മെഗാഫോണൊക്കെ കാണുന്നത്.
ഉം.
അല്ലാതെ മൈക്കും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം.
നല്ല ഇവിടുന്ന് ചന്ത പിടിക്കുന്ന മുദ്രാവാക്യം വിളിച്ച കുടുംബക്കാർക്ക് കേൾക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് അത്.
ഉം.
ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് രാഷ്ട്രീയത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ
ആ.
പിന്നെ ആ വേറെ കാര്യം കൂടി പറ.
ശേഖരൻ നായരായിരിക്കും.
ഉം.
ഈ കണ്ട അമ്പത് കൊല്ലത്തെ ഉള്ളിൽ, അമ്പത്തഞ്ച് കൊല്ലത്തെ ഇതിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയമായിട്ട് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പരിപാടി അതാണ്.
ഉം.
രാഷ്ട്രീയമായിട്ട് നമുക്ക് ഒരു പാർട്ടിയിൽ നിന്ന് യാതൊരു ദ്രോഹവും വന്നിട്ടില്ല.
ഉം.
എന്തോ സംഭവിച്ചിട്ടുണ്ടാവും, അത് വേറെ. ഏ സമയം അല്ല, വേറൊരു കാര്യം കൂടി പറയണ്ടെന്നാണോ, ഞങ്ങളിപ്പോൾ കൂടി ഞങ്ങളീ പറഞ്ഞതിൽ വല്ലതും ശരിയല്ലാത്തുണ്ടെങ്കിൽ പിന്നെ കേൾക്കണ ആൾക്കാരും നിങ്ങളും അത് ക്ഷമാപൂർവ്വം ക്ഷമിക്കേണ്ട, വല്ല തെറ്റും മനസ്സിൽ വരാമല്ലോ.
ആയിക്കോട്ടെ, നമുക്ക് നിർത്താം. ഈ രണ്ട് പേര് നേതാക്കളും നമ്മുടെ ഉം. ഉം.
അതെ അതെ അതെ.
ഏ
ഏതായാലും നമ്മുടെ രണ്ട് നേതാക്കളെ നമ്മളിവിടെ കണ്ടു. ഇവർ രണ്ടുപേരും മൂർക്കനാട് പഞ്ചായത്തിലെ സാമൂഹ്യ സേവനം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. രണ്ടുപേരും വ്യക്തിപരമായി എനിക്ക് നല്ല ബന്ധമുള്ളവരും എന്നെ പല ഘട്ടത്തിലും പല നിലക്കും സഹായിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പകൽ വീട്ടിലെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഇന്ന് നമ്മുടെ പകൽ വീട്ടിലെത്തിയ ഇവർക്ക് ഇവരോട് ഞാൻ പകൽ വീട്ടിലെ അംഗങ്ങൾക്ക് വേണ്ടി നന്ദി പറയുകയാണ്.
സന്തോഷം.